N D A സർക്കാരിന്റെ പുതിയ കേന്ദ്രമന്ത്രിമാർ ഇന്നു മുതൽ ചുമതല ഏറ്റെടുക്കും. വകുപ്പുകൾ സംബന്ധിച്ച തീരുമാനം വൈകിയെത്തിയതോടെയാണ് ചുമതല ഏറ്റെടുക്കാനും വൈകിയത്. suresh gopi, ജോർജ് കുര്യൻ തുടങ്ങിയ കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരും ചുമതലയേൽക്കും. സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിൽ അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗം. ഏഴ് ലോക്സഭാ സീറ്റുകൾ ലഭിച്ചിട്ടും ശിവസേനയ്ക്ക് സ്വതന്ത്ര ചുമതലയുള്ള ഒറ്റ സഹമന്ത്രി സ്ഥാനം മാത്രമാണ് ലഭിച്ചത്. ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് മുന്നേറ്റത്തിൽ വോട്ടർമാർക്ക് നന്ദി അറിയിക്കാൻ കോൺഗ്രസിന്റെ നന്ദി പ്രകാശന യാത്രയ്ക്കും ഇന്ന് തുടക്കമാകും. വിവരങ്ങളുമായി ശരത് കെ ശശി നമുക്കൊപ്പം ചേരുന്നുണ്ട്. Sarath K Sasi, very good morning. ഇന്നിപ്പോൾ എല്ലാ മന്ത്രിമാരും ചുമതലയേൽക്കാൻ പോവുകയാണ്. ഇന്നലെ പ്രധാനമന്ത്രി സൗത്ത് ബ്ലോക്കിൽ പോയി ചുമതല ഏറ്റെടുത്ത് ആദ്യം കിസാൻ സമ്മാൻ നിധിയുടെ ഫയലിൽ ഒപ്പുവെച്ചിരുന്നു. ഇന്നിപ്പോൾ suresh gopi അടക്കമുള്ള സഹമന്ത്രിമാരും ഒപ്പം ക്യാബിനറ്റ് മന്ത്രിമാരും അവരവരുടെ ഓഫീസുകളിലെത്തും. ഓഫീസുകൾക്ക് മാറ്റമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാത് ബ്ലോക്കിൽ അതാത് ഓഫീസുകൾ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പഴയ മന്ത്രിമാർ തന്നെ പഴയ വകുപ്പുകളിൽ തുടരുന്നു എന്നുള്ളത് കൊണ്ട് അവർക്കും അത് അപരിചിതമായിരിക്കില്ല. പക്ഷേ പുതിയ സഹമന്ത്രിമാരും പുതിയ ഘടകകക്ഷികളിൽ നിന്നുള്ള മന്ത്രിമാരും ഒക്കെ ഇന്ന് ചുമതലയേൽക്കുന്നത് കാണാൻ തന്നെ കൗതുകമായിരിക്കും. എപ്പോഴേക്കായിരിക്കും മന്ത്രിമാരൊക്കെ എത്തിച്ചേരുക ശരത്? ശരത്തെ, ചെറിയ രീതിയിലൊരു ശബ്ദ തടസ്സമുണ്ട്. ഡൽഹിയിൽ നിന്ന് ശബ്ദം ഇങ്ങോട്ട് എത്തുന്നില്ല. നമുക്ക് ആ സാങ്കേതിക വിഭാഗത്തിൻ്റെ ഒരു ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് വളരെ പെട്ടെന്ന് പരിഹരിച്ചിട്ട് വരാം. ഇതിപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് suresh gopi യും ജോർജ് കുര്യനും ഒക്കെ ചുമതലയേൽക്കുന്ന ആ ദൃശ്യങ്ങൾക്ക് കൂടിയാണ്. പറഞ്ഞോളൂ ശരത്തെ, കേൾക്കാം ഇനി.
ഇന്ന് ആ ദൃശ്യങ്ങൾ കാണിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. suresh gopi യും ജോർജ് കുര്യനും അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരെല്ലാം രാവിലെ മുതൽ ചുമതല ഏറ്റെടുക്കും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ സത്യപ്രതിജ്ഞ കഴിഞ്ഞ് തൊട്ട് അടുത്ത ദിവസം മുതൽ തന്നെ മന്ത്രിമാർ വിവിധ മന്ത്രാലയങ്ങളിലെത്തി അവർ അധികാരമേൽക്കുന്നതാണ് കാണാനാകുക. പക്ഷേ ഈ വകുപ്പുകൾ നിശ്ചയിക്കുന്ന കാര്യത്തിൽ അല്പം ഒന്ന് വൈകി. അതുകൊണ്ടാണ് ഈ മന്ത്രിമാർ ചുമതല ഏറ്റെടുക്കുന്നതിനും ആ ഒരു കാലതാമസം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യം ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. സൗത്ത് ബ്ലോക്കിലെത്തി ഇന്നലെ രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അദ്ദേഹം ആദ്യത്തെ ഫയൽ ഒപ്പിട്ടുകൊണ്ട് ചുമതല നിർവഹിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് മന്ത്രിമാർ, പ്രധാനപ്പെട്ട മന്ത്രിമാരെല്ലാം അദ്ദേഹം അവരവരുടെ വകുപ്പുകളിലേക്ക് എത്തും. നോർത്ത് ബ്ലോക്കിലും സൗത്ത് ബ്ലോക്കിലും നിലവിലുള്ള ഓഫീസുകളിൽ മന്ത്രിമാരൊക്കെ തന്നെ തുടരും. ഡിഫൻസ്, അതുപോലെ തന്നെ ധനകാര്യം, വിദേശകാര്യം, എല്ലാ മന്ത്രിമാരും അവർക്കൊക്കെ തന്നെ നോർത്ത് ബ്ലോക്കിലും സൗത്ത് ബ്ലോക്കിലും മുൻപ് അനുവദിച്ച അതേ ഓഫീസുകൾ തന്നെയായിരിക്കും. അവിടെ മന്ത്രിമാർക്കും മാറ്റമില്ല. ഒരുവിധം എല്ലാ സുപ്രധാന വകുപ്പുകളിലും മന്ത്രിമാർക്ക് മാറ്റമില്ലാത്തതുകൊണ്ട് ഒരു പുതുമ ഈ ഓഫീസിലെ ജീവനക്കാർക്ക് ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. കഴിഞ്ഞ അഞ്ച് വർഷം കണ്ട മുഖങ്ങളായ മന്ത്രിമാർ തന്നെയാണ് അവരെ സംബന്ധിച്ച് വരാൻ വേണ്ടി പോകുന്നത്. പക്ഷേ പുതിയ കാഴ്ചപ്പാടുമായാണ് ആ മന്ത്രിമാരൊക്കെ തന്നെ ഇത്തവണ അഞ്ച് വർഷക്കാലത്തെ ഭരണത്തിന് വേണ്ടി ആ ഓഫീസുകളിലേക്ക് എത്തുന്നത്. suresh gopi ഇന്ന് ചുമതല ഏറ്റെടുക്കും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം കാത്ത് നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസമായി നിൽക്കുകയാണ്. അദ്ദേഹം ഈ മന്ത്രിയാകാൻ തീരുമാനിക്കുന്നത് മുതൽ ഇതുവരെയുള്ള സമയങ്ങളിൽ വിശദമായി മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. ഇന്ന് ചുമതല ഏറ്റെടുത്ത ശേഷം വിശദമായി തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കും എന്നതാണ് suresh gopi വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന് സഹമന്ത്രി സ്ഥാനം ആണ് ലഭിച്ചിരിക്കുന്നത്. ടൂറിസവും അതുപോലെ തന്നെ പെട്രോളിയം, നാച്ചുറൽ ഗ്യാസ് ഈ മന്ത്രാലയങ്ങളുടെ സഹമന്ത്രി സ്ഥാനം. നമ്മൾ നേരത്തെ സാംസ്കാരിക വകുപ്പിൻ്റെ ഒരു സഹമന്ത്രി സ്ഥാനമായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ അതിനേക്കാൾ വലിയ ഒരു പോർട്ട്ഫോളിയോ ആണ് ഈ പെട്രോളിയവും നാച്ചുറൽ ഗ്യാസും ഒക്കെ മാറിയ ഒരു സാഹചര്യം അറിയാം. ഊർജ്ജവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ അതിൻ്റെ പ്രതിസന്ധിയൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ. പക്ഷേ ഏറ്റവും വളരെ കൗതുകകരമായ കാര്യം, ഇനിയിപ്പോൾ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഒക്കെ വില കൂടുമ്പോൾ നമ്മളെപ്പോഴും പ്രതികരണം തേടാൻ വേണ്ടി പറ്റുന്ന ഒരാൾ നമുക്കുണ്ട്, കേരളത്തിന് തന്നെ ഉണ്ട് എന്നുള്ള ഒരു സവിശേഷത കൂടി ഈ ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു.
ശരത്തെ, ഒരു തമാശ പറഞ്ഞാൽ ടൂറിസം വകുപ്പിന്റെ കാര്യത്തിൽ നമ്മൾ suresh gopiക്കൊപ്പം, suresh gopi എടുക്കുന്ന നിലപാടുകൾക്കൊക്കെ ഒപ്പം നമ്മൾ നിൽക്കും. പെട്രോളിയം വരുന്ന സമയത്ത്, വില കൂടുന്ന സമയത്ത് ഇനി മുഖം തെളിയാൻ പോകുന്നത് suresh gopiയുടെ മുഖമായിരിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ചെറിയ വിഷമമുണ്ട് ആ അർത്ഥത്തിൽ. പക്ഷേ suresh gopiക്ക് അതിനകത്ത് കാര്യമായിട്ട് ഇടപെടാനും പറ്റുന്നില്ല. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കമ്പനികളാണ് നിശ്ചയിക്കുന്നത്, suresh gopi അല്ലല്ലോ. പക്ഷേ നാട്ടുകാർ ഇയാളെ അധികാരത്തിൽ കൊണ്ടുവന്നു, ദാ വില കൂടുന്നു എന്ന് പറയുമ്പോൾ suresh gopiയുടെ മുഖമാണ് ഇനി പെട്രോളിൻ്റെ മുഖമായിട്ട് വരാൻ പോകുന്നത് കേരളത്തിൽ. അത് suresh gopiക്ക് ഒരു വലിയ വെല്ലുവിളി കൂടിയാണ് അല്ലേ ശരത്?
അതെ, തീർച്ചയായിട്ടും അതെ. ഈ കമ്പനികളാണ് വില കൂട്ടുന്നത്. പക്ഷേ നമ്മൾ സ്വാഭാവികമായും മന്ത്രി എന്നുള്ള നിലയിൽ suresh gopi അതിനെ വിശദീകരിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കാലത്ത് വില കുറയുന്നു, പിന്നീട് വില കൂടുന്നു. ഈ പ്രതിഭാസങ്ങളെയൊക്കെ ഇനി എങ്ങനെയാണ് suresh gopi വിശദീകരിക്കുക എന്നുള്ളതാണ് അറിയേണ്ടത്. അദ്ദേഹം ഈ ചുമതല മന്ത്രാലയം നിശ്ചയിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടില്ല. നേരത്തെ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കിയേക്കുമെന്ന അടക്കമുള്ള ഒരു പരസ്യ പ്രതികരണം നടത്തിയതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ സജീവമായി നിൽക്കുകയൊക്കെ ചെയ്ത പശ്ചാത്തലത്തിൽ ആദ്യം വകുപ്പുകൾ വരട്ടെ, അതിനുശേഷം മന്ത്രാലയത്തിലെത്തി ചുമതല ഏറ്റെടുക്കട്ടെ, പിന്നീട് വിശദമായി തന്നെ പ്രതികരിക്കാം എന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ജോർജ് കുര്യനും ഇന്ന് തന്നെ ചുമതല ഏറ്റെടുക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കേരളവുമായി ഏറെ ബന്ധമുള്ള വകുപ്പുകൾ തന്നെയാണ് ജോർജ് കുര്യനും ലഭിച്ചിരിക്കുന്നത്. ഫിഷറീസ് മേഖല കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. അതുപോലെ തന്നെ ന്യൂനപക്ഷ കാര്യവും രണ്ടും കേരളത്തിന് നിർണായകമായ വകുപ്പ്. ആ വകുപ്പുകളിൽ നന്നായി പ്രവർത്തിക്കാൻ വേണ്ടി പറ്റും എന്ന ആത്മവിശ്വാസമാണ് ജോർജ് കുര്യൻ ഇന്നലെ റിപ്പോർട്ടറിനോടക്കം പങ്കുവെക്കുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇന്ന് ഡൽഹിയിൽ പുതിയ മന്ത്രിമാരൊക്കെ ചുമതല ഏറ്റെടുക്കാൻ പോകുന്നു.